ഇടുക്കി ലോക്സഭാ മണ്ഡലം നിലനിർത്താൻ യുഡിഎഫും പിടിച്ചെടുക്കാൻ എൽഡിഎഫും കടുത്ത പോരാട്ടത്തിലാണ്. വന്യമൃഗശല്യവും ഭൂപ്രശ്നങ്ങളുമാണ് ഇത്തവണ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയം. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിൽ 5ഇടത്ത് എൽഡിഎഫും 2ഇടത്ത് യുഡിഎഫുമാണ് വിജയിച്ചത്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ലഭിക്കുന്ന ആധിപത്യം പലപ്പോഴും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ലഭിക്കാറില്ല. മണ്ഡല ചരിത്രം പരിശോധിച്ചാൽ കൂടുതൽ തവണയും വിജയിച്ചത് യുഡിഎഫ് സ്ഥാനാർത്ഥികളാണ്. 2014-ൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോടെ മത്സരിച്ച ജോയ്സ് ജോർജ് ഇടതുപക്ഷ സ്വതന്ത്രനായി ഇടുക്കിയിൽ നിന്ന് വിജയിച്ചു. എന്നാൽ 2019 ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടത് 1.75 ലക്ഷത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്. ഇത്തവണയും മണ്ഡലം നിലനിർത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഡീൻ കുര്യാക്കോസ്.
കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന ആ ഒരു ആശയാദർശങ്ങളുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് അനുകൂലമായ അല്ലെങ്കിൽ അതിനനുസൃതമായ ഒരു ജനവിധി ഇത്തവണ ഉണ്ടാവും. ഒന്ന്. രണ്ട്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ മൂലം അഥവാ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നയ തീരുമാനങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ യാതനകളും വേദനകളും പ്രയാസങ്ങളും മാത്രമേ നമ്മൾ എല്ലായിടത്തും കാണുന്നുള്ളൂ. കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വിലത്തകർച്ചയെ നേരിടുന്നു. അതോടൊപ്പം തന്നെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ വിഷയങ്ങൾ, പട്ടയ വിഷയങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റിനോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കാൻ ആർക്കെങ്കിലും സാധിക്കും?
2019-ൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ് ഇത്തവണയുള്ളതെന്ന് ഇടതുമുന്നണി വിശ്വസിക്കുന്നു. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ സർക്കാർ എടുത്ത നടപടികൾ എൽഡിഎഫിന് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടിക്കൊടുക്കുമെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു.
റോഡുകൾ പണിതത് നാട്ടിലുണ്ട്. ആ റോഡുകൾ ആളുകൾ ഉപയോഗിക്കുക. ഇപ്പോൾ ദേശീയപാതയാണെങ്കിലും സെൻട്രൽ റോഡ് ഫണ്ടിൽപ്പെടുത്തി പണിത റോഡുകളാണെങ്കിലും ഇപ്പോൾ നമ്മളുടെ PMGSY റോഡുകളാണെങ്കിലും ഒക്കെ പണി പൂർത്തീകരിച്ച ആളുകൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് പണി തുടങ്ങിയത്, എപ്പോഴാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്, പൂർത്തീകരിച്ചത് എന്നൊക്കെ ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ജോയ്സ് ജോർജ് ഒരു അവകാശവാദം ഉന്നയിച്ചാലും അതല്ല മറുവശത്ത് ഇപ്പോൾ നിലവിലുള്ള MP അവകാശവാദം ഉന്നയിച്ചാലും ഒക്കെ ജനങ്ങളുടെ സമക്ഷത്ത് കൃത്യമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഉയർന്നു വരുന്ന ആരോപണങ്ങളെ ഞാൻ ആ തലത്തിലേക്ക് കണ്ടിട്ടുള്ളൂ.
എൻഡിഎയിൽ ബിഡിജെഎസിനാണ് ഇടുക്കി സീറ്റ്. സംഗീത വിശ്വനാഥൻ പ്രചരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. 2019-ൽ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ എൻഡിഎക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ പരമാവധി വോട്ടുകൾ പിടിക്കാനാണ് ബിജെപി മുന്നണി ലക്ഷ്യമിടുന്നത്.
ഇടുക്കി മണ്ഡലത്തിൽ ഞാൻ എത്തുന്നത്. ഇടുക്കിക്കാർക്ക് എന്നെ അറിയാം. തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ടൊരു സാഹചര്യം ഉണ്ടായാൽ, പ്രത്യേകിച്ച് വന്യമൃഗ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഇടുക്കി മെഡിക്കൽ കോളേജ് വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ, ഇടുക്കിയുടെ ടൂറിസം ഡെവലപ്മെന്റ്, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഇന്ന് ഇടുക്കിയുടെ ജനങ്ങളുടെ ഇടയിലുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും അവരെന്നെ ജയിപ്പിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. കാരണം മോദിജിയുടെ ഒരു ഇഫക്ട് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. മോദിജി പറഞ്ഞ ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി തന്നെയാണ് എനിക്കും ഇവിടുത്തെ ജനങ്ങളോട് നൽകാൻ.
News bureau, Kattappana.